Hey guys, welcome back to our new video. അപ്പോൾ ഇന്ന് നമ്മുടെ ECL രണ്ടാമത്തെ മാച്ചാണ്. നമ്മൾ ക്രൂഷ്യൽ, അതെ, നമ്മൾ ജയിക്കണം. അപ്പോൾ നമ്മൾ ടോസ് ഇടാൻ പോകും. നമുക്ക് കാസർഗോഡ് ടീമായിട്ടാണ് കളി.
Toss time here. It's for match number 9. We got the two team captains out here. We got Sandeep, the captain of the Creator Squad. On the other end, it's Rakesh, the captain of Kasaragod Storm Breakers. And it's toss time. Sandeep to spin the coin. Heads is the call from the captain of Kasaragod Storm Breakers. Tail it is. So Sandeep won the toss and what you opted to? Ball first. That's it. The captain is ready to bowl first. All the very best to Creator Squad and Kasaragod Storm Breakers.
ഇന്നത്തെ കളി നമ്മൾ ക്രൂഷ്യൽ രണ്ട് കളിയുണ്ട്. നമ്മൾ രണ്ട് മാച്ചുണ്ട്. രണ്ട് മാച്ച് നമ്മൾ ജയിച്ചേ പറ്റൂ. കാരണം ഒരു പൂളിത്തെ അഞ്ച് ടീം കയറും. അപ്പോൾ ചാൻസ് ഓൾറെഡി കോട്ടയം ടീം പുറത്തായിട്ടുണ്ട്, പുറത്തായിട്ടില്ലേ? അപ്പോൾ നമ്മൾ ഇനിയുള്ള കളി രണ്ട് ജയിച്ചേ പറ്റൂ. ടോസ് കിട്ടി നമുക്ക് ബോളിംഗ് ആണ്. അപ്പോൾ ഇന്ന് നമ്മൾ കഴിഞ്ഞ കളിയിലുള്ള മിസ്റ്റേക്ക് സെയിം ആവർത്തിക്കരുത്. ദൈവത്തെ ഓർത്ത് നമ്മൾ ബോളേഴ്സ് എറിഞ്ഞ് തന്നാലേ തിരിച്ച് ബാറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം നമുക്ക് അധികം പ്രാക്ടീസ് ഇല്ലാത്തൊരു ബോളാണ്. പക്ഷേ കളിക്കാൻ നമുക്ക് ജയിക്കാൻ പറ്റും. നമ്മൾ ഇന്നലത്തെ അത്യാവശ്യം നല്ല ബോളിംഗ് ഉണ്ട്, അതുപോലെ നമ്മൾ എറിയുക. മാക്സിമം ബോഡി കൊടുക്കായിരിക്കും. ഇവിടെ അടിച്ച ബോൾ ഫുള്ള് ബോഡി കൊടുത്ത ബോൾ ഇങ്ങനെ ലെഗ് സൈഡ് കളിക്കാൻ വേണ്ടിയാണ്. ഓഫ് സൈഡ് ഉണ്ട്, വൈഡ് പോയാലും കുഴപ്പമില്ല, അങ്ങോട്ട് തന്നെ എറിഞ്ഞുകൊണ്ട് ഫുള്ളർ എറിഞ്ഞാൽ പോലും അടിക്കാൻ പറ്റൂല. ദീപക്കെ നിന്റെ അടുത്ത് കൂടിയാണ് അളിയാ തിരിപ്പെറിയണം, നിനക്ക് കുഴപ്പമില്ല. ഓഫ് സ്റ്റമ്പ് വെളി എറിഞ്ഞു അവിടെ നിന്ന് എടുത്ത് അടിക്കണ അടിക്കട്ടെ.
തിരുപ്പ് വീഴണില്ലാന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. ഫുള്ള് ഓഫ്
നീ അത് മാറ്റിക്കോ, മാറ്റി ചേഞ്ച് ചെയ്തോ. ഒരു അടി കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഓഫ് സ്റ്റമ്പിന്റെ വെളിയിലോട്ട് സാധനം എറിയുക. അവിടെ എറിഞ്ഞ് തിരിഞ്ഞ് പോട്ടെ. അവിടെ നിന്ന് അവിടെ വൈഡ് പോണത് എത്തി അടിച്ച് വന്ന് തരില്ലേ, വൈഡ് ഒരെണ്ണം കുഴപ്പമില്ല. നമ്മൾ ബോഡി കൊണ്ടിട്ട് നടുക്ക് നിന്ന് കഴിഞ്ഞാൽ ബാറ്റ്സ്മാൻ ചുമ്മാ വട്ടം കറങ്ങി കഴിഞ്ഞാൽ തന്നെ ആറാ. അപ്പോൾ അതുകൊണ്ട് ഇന്നലത്തെ കളി നമ്മൾ ശ്രദ്ധിച്ചറിയാം, നമ്മൾ വിട്ട രണ്ട് ക്യാച്ചിലാണ് നമ്മളെ കളി തോറ്റത്. നമ്മൾ എത്രത്തോളം റണ്ണ് നമുക്ക് പിടിക്കാൻ പറ്റുമോ അവിടെയാണ് നമ്മുടെ വിജയം. അപ്പോൾ നമുക്കൊരു കളി ജയിച്ച് കിട്ടുമ്പോൾ നമുക്കൊരു കോൺഫിഡൻസ് കുറച്ചുകൂടി കൂടും. കാരണം ഇന്നലെ എല്ലാവരും നല്ലപോലെ പെർഫോം ചെയ്തു. പക്ഷെ അത് ഫീൽഡിലും കൂടി നമുക്ക് വേണം. ഫീൽഡും കൂടി കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. അത് ഞാൻ കീപ്പർ വയ്ക്കും, ഞാൻ ജസ്റ്റ് നോക്കുക ആ സൈഡിലോട്ട് ബാറ്റ്സ്മാൻ നീങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഒറ്റ കാര്യം ചെയ്താൽ മതി. ബാറ്റ്സ്മാൻ ഇങ്ങോട്ട് നീങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഫുൾ വലിച്ചകത്ത് കയറ്റുക, ഫുൾ മാക്സിമം ഫുൾ എടുത്ത് കയറ്റി കൊടുക്കുക. അവിടെ നിന്ന് അടിക്കട്ടെ അവൻ. അതെ,
ഓഫ് സ്റ്റമ്പിൽ തന്നെ എറിയണം. വൈഡായാലും പോയാലും കുഴപ്പമില്ല.
പിന്നെ അതുപോലെ അത് വെളിയിലോട്ട് ഇടല്ലേ, കാരണം അവിടെ നിന്ന് വീണാൽ പിന്നെ അവൻ നീങ്ങിയ അടിയാ.
ബോളൊക്കെ
അതെ അതെ. അപ്പോൾ അതുകൊണ്ട് അത് മാത്രം നോക്കിയാൽ മതി. ഓക്കെ, അപ്പോൾ ഇന്നത്തെ കളി ജയിക്കുക. നമുക്ക് ബോളിംഗ് ആണ്. നമ്മൾ വിചാരിച്ച കണക്ക് നമുക്ക് ടോസ് കിട്ടി, നമ്മൾ ബോളിംഗ് എടുത്തു.
മാക്സിമം കയറ്റുക, മാക്സിമം.
നമ്മൾ ആരൊക്കെ എറിയണമെന്ന് വെച്ചാൽ ഞാനുണ്ട്, സച്ചിനുണ്ട്, ദീപക്കുണ്ട്, ശ്രീരാജുണ്ട്, ഷിയാസുണ്ട്.
ഷിയാസുണ്ട്, ഗബ്രി ഉണ്ട്.
നമ്മൾ ഈ പറയുന്ന ഈ ആറ് പേര് അല്ലെങ്കിൽ ഏഴ് പേര് വെച്ച് ബാക്കിയുള്ളവരെല്ലാം ഫീൽഡിൽ ഫുൾ ടൈം നിൽക്കണം കേട്ടോ. ഒരു ക്യാച്ച് പോലും മിസ് ചെയ്യരുത്. ഇന്നലെ നമ്മുടെ ഏറ്റവും വലിയ പോസിറ്റിവിറ്റി എന്ന് പറഞ്ഞാൽ എല്ലാവരും അലച്ച് നിൽക്കുമായിരുന്നു. നമുക്ക് തന്നെ ഒരു ഭയങ്കര സന്തോഷം.
ആ അലപ്പിൽ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ മതി.
റിസൾട്ട് പിന്നെ വരട്ടെ. ആ ഒരു
ആ നമ്മളൊരു അലപ്പ് വന്നപ്പോൾ തന്നെ അൻസാരിയുടെ ഒക്കെ ഫേസ് അങ്ങ് മാറി. അവര് നമ്മൾ അത്രയും സപ്പോർട്ട് കിട്ടുമ്പോഴേ ഇപ്പൊ ആ ഒരു സാധനം നമ്മൾ വിളിച്ചു നിന്നില്ല.
പുള്ളി 15 ബോളിൽ നിന്ന് കണ്ട റൺ അടിച്ചത്.
ഈ സാധനം ഒരു ബോൾ ഡോട്ടാകുമ്പോൾ നമ്മൾ വിളിയാ, സിക്സ് പോയാലും വിളിച്ചോണ്ടിരിക്കുക, കിട്ടും. മനസ്സിലായോ? നമുക്കത് സാധനം കൈ തരും. അപ്പൊ അതുകൊണ്ട് എല്ലാം ഗബ്രി ഗബ്രി മുത്തേ, നിന്റെ കയ്യിൽ നിനക്ക് എറിയാം. നിനക്ക് ചുമ്മാ എറിഞ്ഞടാ. നീ നിന്റെ സ്റ്റിച്ച് എറിയണ സാധനം നീ ഓഫിൽ എറിഞ്ഞാൽ മതി.
ഒന്നുമില്ല, നിന്റെ ഐഡിയയില്
ഓഫിലോട്ട് ഇട്ട് കൊടുത്താൽ നിന്റെ സാധനം തിരിപ്പിട്ട് കൊടുത്താൽ മതി.
എല്ലാവരും പിന്നെ ടൈം എടുത്ത് കളിക്കട്ടെ. ബോളേഴ്സ് ആണെങ്കിൽ പോലും നമ്മുടെ ഉദ്ദേശം എന്താ, വൈഡ് ലൈനിൽ എറിയുക എന്നുള്ളതാണ്. നല്ല പ്ലേയേഴ്സ് ഉണ്ടാവും, അവരതെടുത്ത് കവറിലടിക്കും. അങ്ങനെ അടിക്കുന്ന അടിച്ചോട്ടെ, നമുക്കൊന്നും ചെയ്യാനില്ല അതിനകത്ത്. നല്ല ഷോട്ടുകൾ വരുമ്പോൾ അതിന് നമുക്കൊന്നും ചെയ്യാനില്ല. മോശം ബോളുകൾ എറിഞ്ഞു, ഇന്നലെ നമ്മൾ കുറച്ച് മോശം ബോളുകൾ എറിഞ്ഞു, അത് എറിയാണ്ടിരിക്കാൻ മാക്സിമം നോക്കാം. ഫീൽഡിൽ മാക്സിമം സപ്പോർട്ട് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ബാറ്റിംഗ് ഉണ്ടെന്ന് മനസ്സിലാക്കുക. ബാക്കിയുള്ള ടീമുകൾ പോലെയല്ല. ഇപ്പോൾ അവരൊരു 100 അടിച്ചുള്ളൂ, 120 അടിച്ചു, 130 അടിച്ചാലും നമുക്ക് 11 പേരും ബാറ്റ് ചെയ്യുന്നവരാണ്. അത് ഭയങ്കര അഡ്വാൻറ്റേജ് ഒരു ടീമിനെ സംബന്ധിച്ച്. അപ്പോൾ അത് എപ്പോഴും ഫോക്കസ് ചെയ്യുക. അപ്പോൾ കളി ഫുള്ള് നിന്നിട്ട് എനർജറ്റിക് ആയിട്ട് നിന്നിട്ട് ഒരു എൻജോയ് ചെയ്തിട്ട് പോരുക കേട്ടോ. ഇനി ഒരു കളിയും കൂടെ കളിക്കാനുണ്ട്.
പിന്നെ അവരുടെ ടീമിലൊരു ഐക്കണുണ്ട്, അത് വലിയ പ്ലെയർ ആയിരിക്കും, എന്തോ ആവട്ടെ, നമ്മളത് വിടണ്ട, അത് നമ്മളൊരു ബോധറാക്കേ വേണ്ട. നമ്മൾ എറിയുക, അവനെ എടുക്കുക, മനസ്സിലായി? നമ്മളെ ഈഗോ ഹർട്ടാക്കി എന്ന് പറഞ്ഞാൽ അതിൽ അത്രയും വലിയ പ്ലെയർ ഉണ്ട്, നമുക്കത് വിഷയമല്ല. നമ്മളത് എറിഞ്ഞ് എടുക്കാൻ പറ്റിയ നമ്മളത് അത്രയും നമ്മളുടെ ഒരു ക്രെഡിറ്റ് ആണ്. ആ സാധനം എറിഞ്ഞ് എടുത്തു കഴിഞ്ഞാൽ അവനെ അല്ലെ അടിപ്പിക്കാതിരിക്കുക. അതാണ് അവന് കിട്ടുന്ന ഓരോ ബോൾ ഡോട്ടാവുന്ന നമ്മളെ വിജയം. ആ സാധനം നമ്മൾ എറിയുക, അത്രയും വലിയ പ്ലെയറെ നിർത്തി എറിയാൻ നമ്മൾ പഠിക്കുക, മനസ്സിലായോ?
Team KCS, let's fight!
എന്തോന്ന് മുഖം നോക്കണ കണ്ണാടിയാണോ? പിന്നെ ഓ, അത് നിനക്ക്
Kasaragod Storm Breakers.
ആ.
And they are pulls it off. Is that behind the fence? Pick it up. It's up in the air. Oh, that was so close to the fielder. Pulls it off. That's up in the air. And that will be a one boundary. Oh. Pulls it off in the air, and there is a fielder in the lead. Straight to Sachin. That's up in the air. And that's taken.
oh
That is powerful pass. Second wicket down. Sandeep to continue. It's off. Cuts it off. In the air. Into the hands.
അയ്യടാ, miss catch.
Oh, he drops it nicely.
നന്നായി പിടിക്കാത്ത പിടിച്ച ഇറങ്ങി.
Fine
അവിടെ എന്നാലും 40 റണ്ണല്ലേ എടുക്കാൻ പറ്റുള്ളൂ.
Again.
ആര്?
That's up in the air.
Oh, ഗബ്രിയാ.
Taken it straight away. Trying for a wicket. Look one for the right-hander.
ബാറ്റൊക്കെ പൊക്കിക്കോളാം. Catch.
That's up in the air. Top edge. No fielder there.
And in the end, it's a boundary. Pulls again. He knows that there is no fielder. 16 there. Such a big over. That's well hit, but there is a fielder. Oh, that beats the fielder for a boundary. One, and now he's making runs and that's over the fielder. Ramesh.
അത് തന്നെ. അത്
That's up in the air. It's again a big opportunity. And taken there by Amit. Oh, what a ball, just a minute coming up to It's an appeal, play with appeal.
ഇന്ത്യയിലെ പിള്ളേർ പ്രശ്നങ്ങളാ.
Is that to the distance? Yes, it is. This time it's up. And that's gone.
ഓ, ജയിച്ച കളിയായിരുന്നല്ലേ?
That matter of experience. Oh, that was the flags up in the air and taken. Excellent stroke departs down the elegant strikes. Must be RCB playing with the Cricket League.
ഞാനാണ്
That's a good shot.
ആ.
That's a shot. And it's a flat six. Shot again, straight on.
coffee.
Flat back swing.
Sir അതിന്റെ വണ്ടിയിൽ രണ്ടുപേര്.
Brilliant ball. It's the ugly parts. Suddenly strikes. What a reply here. Good Yorker. No, this is the eighth over. And now it's into the hands of and down sixth wicket.
ആ.
Played for another big shot. Up in the air and taken there from Asim. Drops one and now takes one. And this. And now that's a big shot here from Ramesh. And now that's taken. Now and such with a big reply against. Interesting game, interesting. Here comes the ball in and and that's a misses.
shot.
Muscle power. Straight up in the air, straight up and straight over the fence.
And it's an appeal, of course, a fielder. Nothing much to say. Happy face. They were expecting more than of Celebrity Revolution. Chanvi, Gabriel, Saju, and now Siraj. And that's it, Rakesh said, it's fine. And that is 95 to win the match. Idukki Smashers.
എത്ര?
Against. And that's the news from the center. Idukki Smashers won the toss and opted to bowl first against Celebrity Revolution.
കഴിഞ്ഞിട്ട്
Thank you so much.
ആ. Catch. Oh, boundary.
Got the connection right. Vishnu trying to find the gap. Now from that mistake, they are making it. Gabriel is gone. Is it into the distance? Plays it off again. Oh, Vishnu. She lands at 99 runs. Got the connection. Ball away, you ball away. Dancing on the pitch. This is an interesting change. It's a full toss. It's a goal. Yes. Another big six. Coming over the stump, first ball up in the air. Afzal underneath. And he is not going to miss it. Charlie departs, two down. Comes on the track again. He is there to hit it. And that is a big save there from the skipper. Again, he was trying for it. Inside edge, and that will away for a boundary. What they need is an exit. That's up in the air. Is it connecting? And it's number 3 down for 44. And that's a big one. That's a big appeal. Comes on the track, takes it all the way. It's gone. Going there from Vishnu Joshi. And now he should leave. What a comeback. 40 runs scored. The big boss saying Not too nicely. Even reaction. With two runs with that 25 in the first season coming back. And now it's up. Slower in progress, shot in length, and that produces a breakthrough. Deepak departs now, strikes straight into the hands of Istiaq Hussain. One the back foot. Straight down the ground. Very good length of start from Sreeraj. That's up in the air. That is up in the air. It's a heavy blow from the middle of the blade. Maximum distance covered. Where were you guys yesterday? Cuts it off. It's a vacant space. It's just opening up the gaps here. That's up in the air. He was trying. Oh, missed it for that bowler. Long chase, and in the end, they're able to stop in the heart and on the man. And that's a good shot. It's the big hit, and that's gone all the way. Out of the park. 24 run over comes to an end. Looking. And that's it. Clean him up. Now it's earning a wicket is a big thing. But only another man down. Oh, that is dropped. That was edged. That's up in the air, and that goes all the way. Sandeep. Super demolition. Creators. Strikes again, strikes it hard, and that is in the gap. With the wind. Nice sprint here by the Creator Squad. What a day. Hard work and cricketing experience. With the ball. And today, Yoshi the man. Impressive start of 41, just 14. And they are so happy. The squad is ready. They are all set.
12 to 1 ആ ഒരു ഇതിന്റെ ഇടയിലായിരിക്കും കുറച്ചും കൂടി.
ഹേ ഗായ്സ്, അങ്ങനെ നമ്മൾ കാസർഗോഡ് ടീമുമായിട്ട് നമ്മുടെ ഫസ്റ്റ് കളി ജയിച്ചു. ഫസ്റ്റ് അല്ല, രണ്ടാമത്തെ കളി നമ്മൾ ജയിച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മളുടെ സ്ഥാനം ഇപ്പം അഞ്ചാം സ്ഥാനത്തോട്ടായിരിക്കുകയാണ്. ഇനി അതിൽ പറയേണ്ടത് 4 വിക്കറ്റ് എടുത്ത് മാൻ ഓഫ് the match ആയിരിക്കുകയാണ് നമ്മൾ ഇന്നത്തെ കളിയിൽ. അതുപോലെ തന്നെ വിഷ്ണു ജോഷിയുടെ ഇന്നിങ്സ് നമ്മുടെ ടീമിന് പ്രധാനപ്പെട്ടതായിരുന്നു. എന്തായാലും വിഷ്ണു ജോഷിക്കും നല്ലൊരു കൈയടി. എപ്പോഴും പ്രാക്ടീസിലാണെന്ന് തോന്നുന്നു വിഷ്ണു ജോഷി.
നമുക്ക് അതാണ് ഇന്നത്തെ സ്പെഷ്യൽ കേട്ടോ. വിഷ്ണു ജോഷി ഒക്കെ ശരിക്കും നമ്മളോട് കളിക്കാൻ തുടങ്ങിയിട്ട് ഒരു 8-9 മാച്ചെങ്കിലും അവൻ നമ്മളോട് കളിച്ചിട്ടുണ്ട്.
ഹലോ. അതെ അതെ
പക്ഷെ അവൻ ഒന്നോ രണ്ടോ മാച്ചിൽ മാത്രമാണ് ബാറ്റ് ചെയ്യാൻ അവസരം കിട്ടിയത്.
അതെ
പക്ഷെ അവൻ ഇന്ന് കിട്ടിയ അവസരം അതിനുവേണ്ടി അവൻ വെയിറ്റ് ചെയ്തു എന്നുള്ളതാണ്.
അതെ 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 ക്രൂഷ്യൽ ഉണ്ട് പിന്നെ.
വെയിറ്റ് ചെയ്തിട്ട് അടിപൊളി കളി കളിച്ചു. ആ ഷോട്ടുകൾ എവിടെയെങ്കിലും നീ കാണിക്കുന്നുണ്ടോ? ആ ഷോട്ടുകൾ കണ്ടാ അറിയാം. അതായത് നമ്മൾ ബോളിലെ അവൻ്റെ ബാറ്റെ കൊണ്ടു കഴിഞ്ഞാൽ പിന്നെ നോക്കണ്ട, ബോൾ പുറത്താണ്.
അതെ, കിട്ടില്ല, എല്ലാം റേഞ്ച് അടിയാ, റേഞ്ച് അടിയാ.
ഇത് ചുമ്മാ പറയുന്നൊന്നുമല്ല കേട്ടോ, അടിപൊളിയായിട്ട് അടിച്ചു.
പിന്നെ എല്ലാവരും നല്ലപോലെ കളിച്ചു. ഇന്ന് ഒരു ക്യാച്ച് മാത്രമാണ് നമ്മളത് പോയത്, ബാക്കി എല്ലാം നമ്മൾ പിടിച്ചു കേട്ടോ. ഇനി അടുത്ത കളി എന്ന് പറയുന്നത് നമുക്ക് കിടിലൻ ടീമിൻ്റെ കൂടെ പത്തനംതിട്ട, അതിൽ റോഷൻ രാജു ആണ്, അറിയാം, എല്ലാവർക്കും അറിയാം. റോഷൻ രാജുവിൻ്റെ ടീമിനെതിരെയാണ് നമ്മൾ കളിക്കാൻ പോകുന്നത്.
അതായത് ടെന്നീസ് ബോൾ കേരള ക്രിക്കറ്റിലെ അതികായന്മാരിൽ ഒരാളെ നമ്മൾ തോൽപ്പിച്ചു, അഫ്സലിനെ.
അതെ, തോപ്പിച്ചു അഫ്സൽ ബ്രോ. അത് പക്ഷേ എനിക്ക് സത്യം പറഞ്ഞാൽ അതെ അതെ, കാരണം നമുക്ക് ഇവരെ കളി നമ്മൾ ഓൾറെഡി കണ്ടിട്ടുണ്ട്.
അടുത്തത് റോഷന്. അല്ല, ഇവരൊക്കെ ഭയങ്കര അടിപൊളി മനുഷ്യരാണ് കേട്ടോ.
പക്ഷേ അവർക്കെതിരെ എറിയാനും നമുക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ അവരെയൊക്കെ ഓരോ ബോൾ ഡോട്ട് ചെയ്യിക്കുമ്പോഴും നമ്മളെ ഒരു കോൺഫിഡൻസ് ലെവൽ ഭയങ്കരമായിട്ട് കൂടും.
അത് നമ്മളോട് അവരെ ഇന്ററാക്ട് ചെയ്യുന്നതൊക്കെ ഭയങ്കര നൈസായിട്ടല്ലേ എല്ലാ ടീമുകളുടെ സപ്പോർട്ട്.
അതെ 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 അതെ, പുള്ളി വന്ന് ഇപ്പം
ഇവർ നല്ല പ്ലേയേഴ്സിനേക്കാൾ ഉപരി നല്ല മനുഷ്യരോട്. ഇപ്പൊ റോഷൻ രാജു ഒക്കെ ഭയങ്കര കൂളായിട്ടല്ലേ, അഫ്സലിക്ക ആണെങ്കിലും റോഷൻ രാജു ആണെങ്കിലും.
അതെ അതെ, അഫ്സലിക്ക 2 ബോൾ ഡോട്ടായി പറയണം, നല്ല ബോളായിരുന്നു. നമുക്ക് തന്നെ ഒരു കോൺഫിഡൻസ്.
യാ നമുക്ക് ഭയങ്കര
എന്നെ 2 സിക്സ് അടിച്ചു. പക്ഷേ എങ്കിലും ബാക്കിയുള്ള ബോൾ ഡോട്ട് ചെയ്യാൻ പറ്റിയില്ല. എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ഇനി അടുത്ത കളി
ഷിയാസ് അധികം സംസാരിക്കാത്ത എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അവനെ പൊക്കി പറയാൻ വേണ്ടിയാണ്. പക്ഷെ നമ്മൾ പൊക്കി പറയില്ല.
അവൻ പിന്നെ ഫീൽഡിങ്ങിൽ അറിയാമല്ലോ, പറക്കും ചെറുക്കൻ. അപ്പോൾ എന്തായാലും ഇനി അടുത്ത കളി നമുക്ക് പത്തനംതിട്ടയായിട്ടാണ്.
പത്തനംതിട്ട എന്ന് പറയുന്ന എൻ്റെ ജില്ലയാണ്, പക്ഷെ നമ്മൾ പത്തനംതിട്ടനെ ഈ കളി തോപ്പിക്കും.